നമുക്ക് മാർച്ച് മാസം തീരാൻ പോവാണ്. ആ സമയത്താണ് നമ്മളൊരു തിരക്ക്.
തീരാൻ പോവാണ്, അതിൻ്റെതായ തിരക്കായി തുടങ്ങി നമുക്ക്.
അതെ അതെ.
അതെ, 77,000 രൂപയാണ് ഓഫർ വരുന്നത്, ടോട്ടൽ ഓഫർ
ആ 77,000 രൂപ ഇത്രയും വിറ്റ് വരവുള്ള ഓഫർ കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുനിന്നാണ് തന്നെ അല്ലേ വരുന്നത്.
ഇതിൻ്റെ അകത്തുനിന്നാണ് വരുന്നത്. അതെ
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളതെല്ലാം സർക്കാരിൻ്റെയാണ് അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നുണ്ട് ബ്രസയ്ക്ക് ഓഫറൊന്നും കൊടുക്കാൻ സാധ്യത കുറവാണെന്ന് വെച്ചാൽ അത്രയും, അതായത് ഒരു കാറെന്ന് പറയുമ്പോൾ ആദ്യമേ മനസ്സിൽ വരുന്ന ഒരു വാഹനമാണ്.
ആദ്യം നമ്മളെ മൈൻഡിലേക്ക് വരുന്ന ഒരു കാറാണ്. തരാം.
ഡീലർമാരെ സംബന്ധിച്ച് ഈ വാഹനം വിറ്റ് തീർക്കാനുള്ളതാണ്. അപ്പോൾ 2023 വാഹനത്തിന് special offer automatic variant, അതായത് മാനുവലിനല്ല ഓട്ടോമാറ്റിക്കിനാണ്.
automatic variant നമുക്ക് 20,000 രൂപ ക്യാഷ് ആയിട്ട് കുറച്ച് കൊടുക്കാം. ഓട്ടോമാറ്റിക് വേരിയന്റിന്. അതെ,
ഓക്കെ, ബേസ് മോഡൽ വാഹനത്തിന് എത്രയാണ് സ്റ്റാർട്ടിങ് പ്രൈസ്? എത്രയാണ്?
നമുക്ക് എൻട്രി ലെവൽ വാഗണർ LXIയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് വരുന്നത് കൂടുവാണ്.
ടാക്സ് കൂടുവാണല്ലേ ഇനി?
എടുക്കാൻ ബെസ്റ്റ് ടൈം എന്ന് പറയാം. നമുക്കിപ്പോൾ ഒരു
അതെ, ഈ ഒരു ടൈമിൽ ഒരു 7-8 ദിവസമുണ്ട്, വേഗം ബുക്ക് ചെയ്തോ വണ്ടി എടുക്കാൻ നോക്കുക. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ജോമി. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇൻഡസ് അരീനയിലാണ്, മൂവാറ്റുപുഴയിലാണ്. നമ്മൾ ഈ ടൈമിൽ വന്നിരിക്കുന്ന കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം മാജിക് ഓഫറായിട്ട് നമ്മുടെ ഇൻഡസ് വന്നിരിക്കുകയാണ്. മാരുതിക്ക് വാഹനങ്ങൾക്ക് നല്ല ഓഫർ, അതായത് മാർച്ച് മാസം തീരാൻ പോവുകയാണ്. ഏകദേശം 8 9 10 ദിവസം ബാലൻസേ ഉള്ളൂ. നിങ്ങൾക്ക് വേഗം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ഓഫറിലാണ്. സുബിനുണ്ടോ എൻ്റെ കൂടെ? സുബിൻ നമസ്കാരമുണ്ട്.
ചേട്ടാ നമസ്കാരം.
എങ്ങനെ നമുക്ക് മാർച്ച് മാസം തീരാൻ പോവുകയാണ്, ആ സമയത്താണ് നമ്മളൊരു തിരക്ക്.
തീരാൻ പോവാണ്, അതിൻ്റെതായ തിരക്കായി തുടങ്ങി നമുക്ക്.
അതെ അതെ.
അതെ, ഓഫറുകൾ നമുക്ക്
അപ്പോൾ എങ്ങനെയാണ് ഓഫർ പറഞ്ഞു? ആ മാരുതി സ്വിഫ്റ്റിൻ്റെ തന്നെ ആദ്യം പറഞ്ഞു.
സ്വിഫ്റ്റിന് നമുക്ക് ജോബി ചേട്ടാ നമുക്ക് 52,000 രൂപ ഓഫർ വരുന്നുണ്ട്. ടോട്ടൽ ഓഫർ 52,000 രൂപ.
52,000 രൂപ ഓഫർ. ഓക്കെ ഓക്കെ.
ആ,
ആ അപ്പം ഒരു ചെറിയ രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യുവാണെങ്കിലോ?
ചെറിയൊരു സ്പ്ലിറ്റ് ആണ്. നമുക്ക് 20,000 രൂപ നമുക്ക് വണ്ടിക്ക് ക്യാഷ് ഡിസ്കൗണ്ട്, ക്യാഷ് ആയിട്ട് കുറച്ച് കൊടുക്കാം.
Cash discount. Okay, automatic variant, അതായത് മാനുവലിനല്ല ഓട്ടോമാറ്റിക്കിനാണ്.
automatic വേരിയന്റിന് നമുക്ക് 20,000 രൂപ ക്യാഷ് ആയിട്ട് കുറച്ച് കൊടുക്കാം ഓട്ടോമാറ്റിക് വേരിയന്റിന്.
ഓക്കെ.
ആ, അടുത്തത് നമുക്ക് അതിൻ്റെ തന്നെ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് 15,000 രൂപ നോർമൽ വരുന്നുണ്ട്.
ആ അടുത്തത്. ഓക്കെ
അത് കൂടാണ്ട് ജോമിച്ചേട്ടൻ ഒരു സെന്ന് അല്ലെങ്കിൽ ഒരു 800 യൂസ് ചെയ്യുന്ന കസ്റ്റമറാണ്.
ഓക്കെ.
ചേട്ടൻ അഡീഷണൽ ഒരു 5,000 അവിടെ ഇരിക്കുന്നുണ്ട്.
ഓ ഓക്കെ.
അഡീഷണൽ ഒരു 5,000 കൂടി കിട്ടും.
സെന്ന അല്ലെങ്കിൽ മാരുതി 800 ആയിട്ട് വരുന്ന ഒരു വ്യക്തിക്ക് ഒരു സെലക്റ്റഡ് വെഹിക്കിൾസിന് 5000 രൂപ കൂടെ എക്സ്ചേഞ്ച് ബോണസാണ്.
മാരുതി 800 അങ്ങനെ കുറച്ച് സെലക്ടഡ് വെഹിക്കിൾസ് ആണെന്നുണ്ടെങ്കിൽ അഡീഷണൽ മാരുതി നമുക്ക് തരുന്നുണ്ട്.
അതായത് ഒരു 45,000 രൂപയുടെ ഒരു 800 രൂപ ആയിട്ടാണ് വേണമെങ്കിൽ ഒരു 5000 രൂപ കൂടെ അങ്ങനെ റൗണ്ടായി കൊടുക്കുക.
50 റൗണ്ടാക്കി കൊടുക്കും നമ്മൾ. അതെ,
ഓക്കെ, അടിപൊളിയാണല്ലോ. അപ്പം ഇതിൻ്റെ ഞാൻ ചോദിച്ചോട്ടെ, ഈ വാഹനത്തിന് സ്വിഫ്റ്റിൻ്റെ ഒരു എൻട്രി ലെവൽ, അതായത് ഒരു ബേസ് മോഡലിന് എത്ര രൂപയാവുന്നുണ്ട്?
നമ്മുടെ സ്റ്റാർട്ടിങ് LXI എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
LXI. ആ
അതിൻ്റെ നമ്മുടെ എക്സ്ഷോറൂം നമുക്ക് വരുന്നത് 5,99,000 രൂപയാണ് ജോം ചേട്ടൻ നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ് നമുക്ക് എൻട്രി ലെവൽ ഒരു എമൗണ്ട് വരുന്നത്.
ആ
അതിൻ്റെ ബേസ് മോഡലിൻ്റെ LXI ex-showroom price ആണ്
അതെ, ബേസ് മോഡലിന് അല്ലേ? അതായത് എക്സ്ഷോറൂം പ്രൈസാണ്. അപ്പം ഓഫർ കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുനിന്നാണ് തന്നെ അല്ലേ വരുന്നത്?
ഇതിൻ്റെ അകത്തുനിന്നാണ് വരുന്നത്. അതെ
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളതെല്ലാം സർക്കാരിൻ്റെയാണ് അല്ലേ?
അതെ
അത് ഓക്കെ. അപ്പം നമുക്ക് വാഗണർ നോക്കിക്കഴിഞ്ഞാൽ, അപ്പോൾ വാഗണർ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മാസം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന വാഹനം ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ വാഗണറാണ് ഏറ്റവും കൂടുതൽ.
അതെ, നമുക്ക് വാഗണറിലേക്ക് പോകാം. നമുക്ക്
അതെ അതെ.
വാഗണറാണ്, അതിനൊരു സംശയമില്ല.
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഓഫർ കിടക്കണത് ഇപ്പം?
77,000 രൂപയാണ് ഓഫർ വരുന്നത്, ടോട്ടൽ ഓഫർ
77,000 രൂപ. ഇത്രയും വിറ്റ് വരവുള്ള വണ്ടിക്കാണ് 75,000 രൂപ ഓഫർ, പിന്നെ ഓഫർ ഇട്ട് കൊടുക്കണം.
77,000 രൂപ ഓഫർ വരുന്നത്. അതെ,
ഓക്കെ. ആ 24 വണ്ടിക്കല്ലേ ഇത്?
24 വണ്ടിക്ക് ഒരു സംശയമില്ല.
23 വണ്ടിയുണ്ടോ?
24 വണ്ടിക്ക് കുറച്ച് വേരിയൻസ് ഉണ്ട്.
ആ 23 വണ്ടിയുണ്ടോ? ഓക്കെ,
വിളിക്കുവാണെങ്കിൽ നമ്മളത് നോക്കി സ്റ്റോക്ക് നോക്കിയിട്ട് നമുക്ക് അവൈലബിൾ ആണെങ്കിൽ നമുക്കത് കൊടുക്കാവുന്നതാണ്.
കൊടുക്കാവുന്നതാണ്. അതായത് ഞാൻ പറയുന്നു, ഒരു സ്പെഷ്യൽ ഓഫർ കൊടുക്കാൻ പറ്റില്ലേ?
23-ക്ക് നമ്മൾ അഡീഷണൽ കുറച്ചുകൂടെ ഓഫർ കൊടുക്കാൻ പറ്റുന്നതാണ്. അത് നമ്മൾ ഡയറക്റ്റ് വിളിച്ച് നമുക്ക് പറഞ്ഞു തരാം.
ഓഫർ കൊടുക്കാൻ പറ്റുമോ? അതായത് ഡീലർമാരെ സംബന്ധിച്ച് ഈ വാഹനം വിറ്റ് തീർക്കാനുള്ളതാണ്. അപ്പോൾ 2023 വാഹനത്തിന് സ്പെഷ്യൽ ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്. എന്തൊക്കെയായാലും അങ്ങനെ ഒരു വാഹനം നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോ, അടിപൊളി ഓഫറിൽ ബാർഗിൻ ചെയ്തെടുത്തോണ്ട് പോകാനേ ഞാൻ പറയുള്ളൂ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിൻ്റെ ഈ 72,000 രൂപ അല്ലെ ഈ 70,000 രൂപ ഓഫർ എന്ന് പറഞ്ഞു, എങ്ങനെയാണ് അതിൻ്റെ സ്പ്ലിറ്റ് പറയണേ?
നമുക്കിതിന് 40,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് മാത്രം വരുന്നുണ്ട്.
Direct cash discount.
direct cash Discount നമുക്ക് 40,000 രൂപ നമുക്ക് ഈ വണ്ടിക്ക് ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എക്സ്ചേഞ്ച് ബോണസ് അപ്പോൾ എങ്ങനെയാണ്?
എക്സ്ചേഞ്ച് ബോണസ് നമുക്കൊരു 15,000 രൂപ വരുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ടിക്കും നമുക്കുണ്ട് 5,000 രൂപ അഡീഷണൽ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്.
ഓ ഓക്കെ, അതായത് മാരുതി 800 അല്ലെ സെന്നൊക്കെ ആയിട്ടാണ് ഒരു പർട്ടിക്കുലർ വാഹനമായിട്ട് വേണമെങ്കിൽ എക്സ്ചേഞ്ച് ബോണസ് കൊടുക്കുക.
യെസ്, അത് തന്നെ നമുക്ക് പർട്ടിക്കുലർ വെച്ച് നമുക്ക് 5,000 രൂപ അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. അതെ,
അതായത് ഏറ്റവും സാധാരണക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു ഓഫർ വെച്ചേക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
പിന്നെ നമുക്ക് അതിൻ്റെ ഒരു നമുക്ക് സൊസൈറ്റി സഹകരണ ബാങ്കിൽ നമുക്കൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു അഡീഷണൽ ഒരു എമൗണ്ടും കൂടെ നമുക്ക് അതിനകത്ത് ആപ്ലിക്കബിൾ ആണ്.
ആപ്ലിക്കബിൾ ആണ്.
അതെ അതെ.
ബേസ് മോഡൽ വാഹനത്തിന് എത്രയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാണ്?
നമുക്ക് എൻട്രി ലെവൽ വാഗണർ LXiയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് വരുന്നത് 5,54,000 രൂപയാണ് നമുക്ക് WagonR entry level starting price വരുന്നത്.
ഓക്കെ, അതിൻ്റെ അകത്താണ് ഈ ഓഫറുകളൊക്കെ
അതെ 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 അതെ. ഈ പറഞ്ഞ 77,000 രൂപ നമുക്ക് ഓഫർ വരുന്നത് ഈ എക്സ് ഷോറൂമിലാണ് കുറയ്ക്കേണ്ടത്.
നോക്കുന്നത് അല്ലേ? ഓക്കെ, കുറയ്ക്കുന്നത്.
ബാക്കിയെല്ലാം നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ സർക്കാരിലേക്ക്.
പിന്നെ ടാക്സ് ആണ് എല്ലാം.
അതെ അതെ, ടാക്സ് ഇൻഷുറൻസ്
അതെ, ഓക്കെ. നമുക്കിത് ബ്രസ്സ കിടക്കണം. എനിക്ക് തോന്നുന്നുണ്ട് ബ്രസ്സയ്ക്ക് ഓഫറൊന്നും കൊടുക്കാൻ സാധ്യത കുറവാണെന്ന് വെച്ചാൽ അത്രയും വെയിറ്റിംഗ് പീരീഡാണ് അല്ലേ?
അത്രയും ഹൈ ഡിമാൻഡഡ് വേരിയന്റ് ആണ് ബ്രെസ്സ.
അതെ, ആ ബ്രെസ്സ അല്ലേ?
അതെ,
എങ്ങനെയാണ് ഇതിൻ്റെ ഓഫർ വല്ലതും ഉണ്ടോ ഇപ്പം? എന്താണ്?
നമുക്ക് ഓഫർ നമുക്ക് നിലവിലില്ല, എങ്കിലും നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് തരാം.
ഇല്ല, എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് തരാം അല്ലേ?
അതെ അതെ, നമുക്ക് ചിലപ്പോൾ 23 നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്,
അങ്ങനെ പറയാനുള്ളൂ അവർക്ക്. ആ 23 വാഹനം സ്റ്റോക്കുണ്ട്. ആ ഓക്കെ, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്തു തരാം ചെയ്തു തരാം ചെയ്തു തരാം.
ഓ ഓക്കെ. എങ്ങനെയാണ് ഇതിൻ്റെ ഏറ്റവും ബേസ് മോഡലിന് ഇപ്പോൾ എങ്ങനെയാണ് റേറ്റ് കിടക്കണേ?
ജോൺ ചേട്ടാ, നമുക്ക് ഇതിന്റെ സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നത് LXI 8,33,000 രൂപയാണ് നമുക്ക് ഇതിനകത്ത് പ്രൈസ് വരുന്നത്.
ഓ, 8,33,000 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
അതെ, പ്രൈസ് വരുന്നത്.
ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആൾക്കാർ ഇനി വിളിച്ചോ അല്ലേ?
അതെ, വിളിക്കുക.
ബ്രസ്സയ്ക്ക് ഓഫർ ഇല്ല, അതുകൊണ്ട് മാത്രമേ നമ്മൾ പറയുന്നത്. ഇത് അവിടെ ഒരു സെലേറിയോ, അതായത് കിടക്കുന്നുണ്ട്, മൈലേജിൻ്റെ കിങ് എന്നാണ് പറയണത് അല്ലേ?
നമുക്കൊരു റെഡ് കളറിൽ ഒരു സെലിയർ കിടക്കുന്നുണ്ട് നമ്മുടെ കളർഫുൾ ആയിട്ട്. അതെ, എങ്ങനെ ഓടിച്ചാലും മൈലേജിന്റെ കിങ്, എങ്ങനെ ഓടിച്ചാലും പെട്രോൾ തീർക്കാൻ കുറച്ച് പാടുപെടുന്നവരുണ്ട്.
മൈലേജിൻ്റെ കിങ്. അതെ അതെ, മൊത്തത്തിൽ മാരുതി, അതെ മാരുതി മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി കൊടുത്തേക്കുന്നതും സെലറിക്ക് മൈലേജ് മൈലേജ് എന്ന് പറഞ്ഞുകൊണ്ട്.
സെലേറിയോ മൈലേജ്.
അതെ, എങ്ങനെയാണ് ഇതിൻ്റെ ഓഫർ കാര്യങ്ങളൊക്കെ എന്നൊന്ന് പറഞ്ഞേ.
ജോം ചേട്ടാ, നമുക്ക് ഓഫറിന്റെ സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ 77,000 രൂപ നമുക്ക് ഈ കിടക്കുന്ന സെലേറിയോയ്ക്ക് ഓഫർ ഉണ്ട്.
അതായത് വാഗണറിന് 77,000 സെയിം ഓഫർ.
സെയിം ഓഫർ നമുക്ക് സെലേറിയോയ്ക്ക് ആപ്ലിക്കബിൾ ആണ്.
ഓക്കെ, അതായത് സെയിം സ്പ്ലിറ്റപ്പും കാര്യങ്ങളെല്ലാം അല്ലേ?
സെയിം സ്പ്ലിറ്റപ്പും കാര്യങ്ങളും തന്നെ.
ഓക്കെ, അപ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് ബോണസിന്, അതായത് ഒരു സെന്നൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു 5,000 എക്സ്ട്രാ ഉണ്ട്.
അഡീഷണൽ 5,000 എക്സ്ട്രാ ഉണ്ട്.
അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് വണ്ടിയാണ് അല്ലേ?
അതെ, ചെറുവണ്ടി മാറി കുറച്ചുകൂടെ ഒരു അപ്ഡേഷൻ നമുക്ക് വരുത്തുന്ന അപ്ഗ്രേഡ്.
ഒരു ചെറിയ ഫാമിലി ഒരു അപ്ഗ്രേഡ് അല്ലേ?
അത് തന്നെ ഏറ്റവും ബെറ്റർ ഒരു ഓപ്ഷൻ ആയിരിക്കും നമുക്ക് സെലേറിയോ.
അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ സെലേരിയോ അല്ലേ?
അതെ, നമുക്ക് ഇതിന്റെ എൻട്രി ലെവൽ സ്റ്റാർട്ടിങ് നമുക്ക് LXiയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നമുക്ക് 5,36,000 രൂപയാണ് നമുക്ക് ഇതിന്റെ സ്റ്റാർട്ടിംഗ് LXiയുടെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്.
എത്രയാണ് അതായത് ആ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്.
അതെ,
ഓക്കെ, 5,36,000. പിന്നെ ഓൺ റോഡിലേക്ക് വരുമ്പോഴത്തേക്കും ചെറിയ ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് വ്യത്യാസം വരും.
അത് ചെറുതല്ല, ചെറിയ വലുത് തന്നെയാണ്.
അതെ അതെ അതെ, അതാണ് ഈ മാർച്ചിന് മുമ്പുള്ള ആൾക്കാർ മാർച്ച് ആകുമ്പോഴത്തേക്കും കൂടുന്നതുകൊണ്ടാണ് ഈ മാർച്ച് ഈ റഷ് വരുന്നത്.
സർക്കാരിനോട് നമുക്കിതേ പറയാനുള്ളൂ, കുറയ്ക്കാവോ കുറയ്ക്കാവോ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. അതെ, ഇനി ഏപ്രിലിൽ ടാക്സ് കൂടുവാന്നും കൂടെ പറഞ്ഞ കേട്ടോ. അതല്ലേ, ടാക്സ് കൂടുവാണല്ലേ ഇനി.
കൂടുവാണ്. എടുക്കാൻ ബെസ്റ്റ് ടൈം എന്ന് പറയാം. നമുക്കിപ്പോ ഒരു
അതെ, ഈ ഒരു ടൈമിൽ ഒരു 7-8 ദിവസമുണ്ട്, വേഗം ബുക്ക് ചെയ്തോ വണ്ടി എടുക്കാൻ നോക്കുക അല്ലേ?
വണ്ടി നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്, റെഡി സ്റ്റോക്ക് ഉണ്ട്, സെലിയറൊക്കെ റെഡി സ്റ്റോക്ക് ഉണ്ട് വണ്ടി.
റെഡി സ്റ്റോക്ക് ഉണ്ടല്ലേ? ഓക്കെ, റെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പം നിങ്ങൾ വേറെ വിളിച്ചാൽ മതി, കാണുന്ന നമ്പറിലേക്കൊന്ന് വിളിച്ചാൽ മതി.
അതെ,
ഇനിയാണ് നമ്മുടെ സുഹൃത്തുക്കൾക്ക്, അതായത് ജനങ്ങൾക്ക് ഏറ്റവും, അതായത് ഒരു കാറെന്ന് പറയുമ്പോൾ ആദ്യമേ മനസ്സിൽ വരുന്ന ഒരു വാഹനമാണ് ഓൾട്ടോ K10.
ആദ്യം നമ്മളെ മൈൻഡിലേക്ക് വരുന്ന ഒരു കാറാണ് ഓൾട്ടോ K10.
Alto എന്ന് പറയുമ്പം സാധാരണക്കാരുടെ വാഹനം എന്നാണ് പറയുന്നത് അല്ലേ?
അതെ,
നമുക്കത് ജനങ്ങൾക്ക് അതേ കൊടുക്കാനുള്ള
നമുക്കിപ്പോ ഓൾട്ടോ മാത്രം, ഓൾട്ടോ K10 upgrade ആയി വന്നു.
K10 അപ്ഗ്രേഡായി വന്നു,
നമുക്ക് എല്ലാ സേഫ്റ്റി സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സ് നമുക്ക് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. Dual air bag, ABS, EBD എല്ലാ ഫീച്ചേഴ്സും നമുക്കിതിനകത്ത് വന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്. okay,
നമുക്ക് ഓൾട്ടോയ്ക്കകത്ത് 77,000 രൂപ വണ്ടിക്ക് ഓഫർ.
എത്രയാണ് ഓഫർ? ഓഫർ അപ്പം വാഗണർ, സെലേരിയോ, അതുപോലെ തന്നെ K10 77,000 രൂപയാണ് ഓഫർ കിടക്കണം അല്ലേ?
K10 77,000 രൂപ ഓഫർ. ഇതിന് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, നമുക്കിതിന്റെ എക്സ്ഷോറൂം വരുന്നത് 4,83,000 രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്.
ആ, 483.
4,83,000 രൂപ ഈ ഓഫർ കുറയുന്നത്.
അപ്പൊ ഇതിൻ്റെ അകത്തുനിന്നായിരിക്കും ഈ ഓഫർ വരുന്നത്. ഓ ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പാരാമീറ്റർ എല്ലാം കൂടെ
70 പാരാമീറ്റർ എല്ലാം കൂടെ നമുക്ക് അതിനകത്ത് വന്നം.
വന്നം. ആ, അങ്ങനെയുള്ള ഒരു കസ്റ്റമറിന് ഇത് എന്നാ പറഞ്ഞാലും ഏറ്റവും ബെസ്റ്റ് ടൈമാണ് അല്ലേ?
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 77,000 രൂപ വരെ നമുക്ക് കിട്ടാം. അതെ, ഉറപ്പായിട്ടും വേഗം ഒന്ന് എടുക്കാം.
വേഗം വന്ന് എടുത്തു അല്ലേ? ഒരു മാർച്ച് മാസത്ത് കഴിഞ്ഞാൽ ഉടനെ പ്രൈസ് ഹൈക്ക് ആവുകയാണ്, അതായത് ഏപ്രിൽ മാസത്തിൽ ടാക്സ് കൂടുവാണ് എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞ് മനസ്സിൽ വെക്കേണ്ടത്.
ടാക്സ് കൂടുവാണ്.
അപ്പോൾ ഇവരുടെ നമ്പറൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് സ്ക്രീനിൽ. അപ്പം തന്നെ വേഗം വിളിച്ചോ. ഒരു 8 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാം അല്ലേ? വണ്ടി സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
8 ദിവസം വേണ്ട, 7 ദിവസം നമുക്ക് തരാം.
ആ, 7 ദിവസം കൊണ്ട് നമ്പർ രജിസ്റ്റർ ചെയ്ത്.
ഓൾ കേരളം നമുക്ക് ഫ്രീ ഹോം ഡെലിവറി ആണ്.
അതുപോലെ നമുക്ക് വേറെ കാര്യം പറയാനുണ്ട്, ഈസ്റ്ററിന് ബാങ്ക് എല്ലാം തുറന്ന് പ്രവർത്തിക്കുകയാണ്. അതും കൂടെ വേണം പറഞ്ഞു തന്നേക്കാം.
അതെ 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 അതെ, നമ്മളും സൺഡേസും സാറ്റർഡേസും ഒക്കെ നമ്മളും ഓപ്പൺ ആണ്, ഓപ്പൺ ആണ്, ഓപ്പൺ ആണ്.
അതുകൊണ്ട് തന്നെ ഓപ്പൺ ആണല്ലേ? ഓ, അപ്പം ഏത് സമയം വിളിച്ചാൽ 24 അവർ ഇവരുടെ നമ്പർ, ഈ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്ത് കൊണ്ടുപോകാം.
24 hours ആണ്. നമ്പറിൽ വിളിച്ചാൽ മതി.
അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റൊരാളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.